സിറിയയിൽ വിമത സേനയുടെ മിന്നൽ വേഗത്തിലുള്ള മുന്നേറ്റം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണം ഉറപ്പിക്കുകയാണ്. തലസ്ഥാനമായ damascus വളയുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണെന്നായിരുന്നു ഇന്നലെ രാത്രി വന്ന റിപ്പോർട്ട്. ഇപ്പോൾ damascus വളഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഡമാസ്കസിൽ നിന്നും വെറും അൻപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇന്നലെ വിമതർ ഉണ്ടായിരുന്നത്. വടക്കൻ അലപ്പോ, മധ്യമേഖലയായ ഹമ, കിഴക്കൻ ദെയ്ദ്രൈ, അൽസോർ എന്നിവിടങ്ങളിൽ വിമതർ ഇതിനോടകം തന്നെ കൈയടക്കിയിട്ടുണ്ട്. തെക്കൻ ക്യുനൈത്ര, ദേറ, സുവയ്യ എന്നിവിടങ്ങളിലും വിമതരുടെ നിയന്ത്രണം കടുപ്പിക്കുകയാണ്. ഡമാസ്കസിലേക്കുള്ള നീക്കം സനാമയിൽ എന്ന ജോർദാൻ ഹൈവേയിലെ പ്രധാന താൽപര്യ പ്രദേശം പിടിച്ചടക്കിയതോടെ കൂടുതൽ ശക്തി നേടിയിട്ടുണ്ട്. ജോർദാൻ അതിരി സമീപത്തുള്ള ധേറ രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു. ഈ കേന്ദ്രം പിടിച്ചെടുത്തത് വിമതർക്ക് ബലം കൂട്ടിയിട്ടുണ്ട്. അതേസമയം വിമതരുടെ മുന്നേറ്റം ശക്തമായതോടെ Syrian president Bashar al Assad രാജ്യം വിട്ടുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അസദ് ഇപ്പോഴും ഡമാസ്കസിൽ തന്നെയുണ്ടെന്നും ഈ വാർത്തകൾ തെറ്റായതാണെന്നുമാണ് പ്രസിഡന്റിന്റെ ഓഫീസ് വ്യക്തമാക്കിയത്. അസദിനെ പിന്തുണച്ചുകൊണ്ട് ഇറാൻ, റഷ്യ, തുർക്കി എന്നിവ ദോഹയിൽ കൂടിക്കാഴ്ച നടത്തി. സിറിയൻ പ്രദേശങ്ങൾ ഭീകര സംഘടനകളുടെ പിടിയിലാക്കരുതെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗോയ് ലാവ്റോവ് മുന്നറിയിപ്പ് നൽകി. വിമത സേനയെ ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന ഭീകര സംഘടന നയിക്കുകയാണെന്നും ലാവ്റോവ് അഭിപ്രായപ്പെട്ടു. ഹിസ്ബുള്ളയിൽ നിന്നുള്ള മേൽനോട്ട സേനയെ ഹുംസിലേക്ക് അയച്ചതായും ലെബനൻ സിറിയ അതിർത്തി പ്രദേശത്ത് ഇസ്രായേൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഡമാസ്കസിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ അകലെ ജർമാന എന്ന സ്ഥലത്ത് മുൻ പ്രസിഡന്റ് ഹാഫിസ് അൽ അസദിന്റെ പ്രതിമ പ്രതിഷേധക്കാർ തകർത്തതും അതിർത്തി മേഖലയിൽ വികാരമുയർത്തുന്ന സംഭവമായി മാറിയിരുന്നു. വിമതരുടെ കേന്ദ്രത്തിൽ പ്രവേശിക്കുന്നതോടെ സിറിയയുടെ യുദ്ധത്തിന്റെ ഗതി ആഖ്യാനപരമായ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്തായാലും തലസ്ഥാനത്തെ നിയന്ത്രണം ഏതാണ്ട് ഫലവത്തായെന്ന അവകാശവാദങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയവും കൂടുതൽ സമുചിതമാക്കുകയാണ്. ഇറാനൊപ്പമെന്ന് കരുതുന്ന അസദിന്റെ പതനം കുറെ കാലമായി അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിക്കുന്നതാണ്. സിറിയയുടെ പല ഭാഗങ്ങളും പിടിച്ചടക്കിയ ഐസിസിനെയൊക്കെ അടിച്ചൊതുക്കുന്നതിൽ റഷ്യയ്ക്കൊപ്പം ശക്തമായി പ്രവർത്തിച്ചയാളാണ് ബാഷർ അൽ അസദ്. പക്ഷേ സ്വന്തം ജനതയെ കുർദുകൾക്ക് നേരെയും അയാൾ ക്രൂരത കാണിച്ചു. സദ്ദാമിനെ പോലെ സ്വന്തം ജനതയ്ക്ക് നേരെ രാസായുധങ്ങൾ ഉപയോഗിക്കാൻ പോലും അയാൾക്ക് മടിയുണ്ടായിരുന്നില്ല. നേരത്തെയൊക്കെ ബാഷറിനെ രക്ഷിച്ചത് റഷ്യയായിരുന്നു. ഇപ്പോൾ റഷ്യയുടെ ശ്രദ്ധ യുക്രൈനിൽ ആയതുകൊണ്ട് അവർക്ക് പഴയതുപോലെ ശൗര്യമില്ല. എന്നിട്ടും അലെപ്പോ വീണപ്പോൾ റഷ്യൻ സിറിയൻ പോർവിമാനങ്ങൾ വിമത കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കാൻ തുടങ്ങിയെങ്കിലും വിമത പോരാളികൾ തളരാതെ കുതിച്ചു. ഇതിനിടെ വിമതർക്ക് വേണ്ടി ഇസ്രായേലും കളത്തിലിറങ്ങി.